ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനമൊഴിയുന്ന രാഹുൽ ദ്രാവിഡിന് പകരക്കാരനാകാൻ വി വി എസ് ലക്ഷ്മണനും തയ്യാറല്ലെന്ന് റിപ്പോർട്ട്. ഔദ്യോഗികമായി പ്രതികരണം പുറത്തു വന്നിട്ടില്ലെങ്കിലും മുൻ ഇന്ത്യൻ താരത്തിന്റെ താൽപ്പര്യക്കുറവ് ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചതായിട്ടാണ് സൂചനകൾ ലഭിക്കുന്നത്. നിലവിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ഡയറക്ടറായ ലക്ഷ്മണൻ ആസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും ഏഷ്യൻ ഗെയിംസിലും ഉൾപ്പെടെ ഇന്ത്യൻ ടീമിന്റെ താൽക്കാലിക പരിശീലകനായിട്ടുണ്ട്. ഈ പരിചയസമ്പത്താണ് ദ്രാവിഡിന് ശേഷം ലക്ഷ്മണൻ എന്നതിലേക്ക് ടീം മാനേജ്മെന്റിനെ എത്തിച്ചത്. എന്നാൽ ലക്ഷ്മണനും പിന്മാറുന്നതോടെ ഒരു വിദേശ താരം ഇന്ത്യയുടെ പരിശീലകനാകാനുള്ള സാധ്യത ഏറെക്കുറെ ശക്തമായി. മുൻ ന്യൂസിലാൻഡ് നായകനായ സ്റ്റീഫൻ ഫ്ലെമിങ്ങിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനായ ഫ്ലെമിങ്ങിനെ ബി സി സി ഐ പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ആസ്ട്രേലിയൻ ഇതിഹാസമായ റിക്കി പോണ്ടിങ്ങിന്റെ പേരും പരിഗണനയിലുണ്ട്. നിലവിൽ പോണ്ടിങ് ഡൽഹി ക്യാപിറ്റൽസിനെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇരുവർക്കും ദീർഘകാലത്തെ പരിശീലന പരിചയമുണ്ട്. മൂന്ന് ഫോർമാറ്റിലും യോജിച്ച പരിശീലകനെയാണ് ബി സി സി ഐ തേടുന്നത്. പരിശീലക റോളിനായി മെയ് ഇരുപത്തിയേഴ് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നിലവിൽ I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മുഖ്യ പരിശീലകനായി സേവനമനുഷ്ഠിക്കുന്ന ജസ്റ്റിൻ ലാങ്കറിന്റെ പേരും ഇതിനിടയിൽ ഉയരുന്നുണ്ട്.